بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സുഖവും സന്തോഷവും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോ 161 Furqan സൂറത്തിലെ 63-ാമത്തെ ആയത്ത് മുതൽക്കാണ് എടുക്കുന്നത്. ഇത് 63-ാമത്തെ ആയത്ത് മുതൽ 77 വരെ ഇബാദുർ റഹ്മാനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയാണ്. ഇബാദുർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമകൾ, അള്ളാഹുവിൻ്റെ ദാസന്മാർ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ച്, അവരുടെ ലക്ഷണങ്ങളെ സംബന്ധിച്ച്, അവരുടെ വസ്തുക്കളെ വിശേഷണങ്ങളെ സംബന്ധിച്ച് പറയുന്ന ആയത്തുകളാണ് ഈ 14 ആയത്തുകൾ. ഈ 14 ആയത്തുകൾ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോകളിലായിട്ട് അവസാനിപ്പിക്കാം. ഇത് Furqan സൂറത്തിന്റെ അവസാനമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. വഇബാദുർ റഹ്മാനി, റഹ്മാനായ അള്ളാഹുവിൻ്റെ ദാസന്മാർ, അല്ലദീന എങ്ങനെയുള്ള ദാസന്മാരാണ്, യംശൂന അലൽ അർളി ഭൂമിയിൽ അവർ സഞ്ചരിക്കും, അവർ നടക്കും, ഹൗന വിനയമുള്ളവരായിട്ട്. ഭൂമിയിൽ അവർ ആവശ്യങ്ങൾക്കായിട്ട് സഞ്ചരിക്കുമ്പോൾ പലരുമായിട്ട് ഇടപെടേണ്ടി വരും. അപ്പോഴെല്ലാം അവർ വളരെ വളരെ വിനയമുള്ളവരായിട്ടാണ് കാണപ്പെടേണ്ടത്. അഹങ്കാരം തീരെ ഇല്ലാത്ത വിനയമുള്ളവരായിട്ടാണ് അവർ സഞ്ചരിക്കുക, അവരെ കാണപ്പെടുക.
ഇദാ ഖാതബഹുമുൽ ജാഹിലൂന, അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവർ ഭൂമിയിലൂടെ നടക്കുമ്പോൾ അവർ പലരുമായി ബന്ധപ്പെടും. നല്ല കഴിവുള്ള ആളുകളായിട്ടും അല്ലാത്തവരായിട്ടും ഒക്കെ ബന്ധപ്പെടേണ്ടി വരും. അപ്പോൾ കഴിവ് കുറഞ്ഞ ആളുകളുമായി എങ്ങനെ സംസാരിക്കണം, പെരുമാറണം എന്ന് അറിയാത്ത ആളുകൾ, അവര് ഇവരുമായിട്ട് നേരിട്ട് സംസാരിക്കുമ്പോൾ പല പാകപ്പിഴവുകളും വരും അവരുടെ. ചിലപ്പോ അനാവശ്യ സംസാരങ്ങളൊക്കെ സംസാരിച്ചെന്ന് വരാം. അങ്ങനെ ഒരു സന്ദർഭമുണ്ടായാൽ ഇദാ ഖാതബഹും, അവരോട് അഭിമുഖ സംഭാഷണം നടത്തിയാൽ അൽ ജാഹിലൂന, വിവരമില്ലാത്ത ആളുകൾ, വിവരമില്ലാത്തവരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ആളുകളായിട്ട് പെരുമാറേണ്ടെന്ന് അറിവില്ലാത്ത ആളുകൾ, അല്ലാതെ പണ്ഡിതന്മാരല്ലാത്തവർ എന്നുള്ള അർത്ഥമല്ല അതിന്. പാണ്ഡിത്യം എത്ര കണ്ടുണ്ട് എന്നല്ല, അളവ് പോലെയല്ല ഇത്. ആളുകളുമായിട്ട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം എന്ന് അറിയാത്ത ആളുകൾ. അപ്പോൾ ആ കാലു അവർ പറയും സലാമ. അപ്പോൾ ഈ ആളുകൾ പറയുന്ന അള്ളാഹുവിൻ്റെ ദാസന്മാരാണെങ്കിൽ അവര് കുഴപ്പമൊന്നും ഇല്ലാത്ത സമാധാനപരമായ വാക്കുകളാണ് അവർ പറയാ. ഇങ്ങനെ ഈ ജാഹിലൂന എന്ന് പറഞ്ഞ ആ കൂട്ടം ആളുകള് ഇവരുമായി സംസാരിക്കുമ്പോൾ അവര് കുഴപ്പമൊന്നുമില്ലാത്ത സലാമിന്റെ സമാധാനത്തിന്റെ വാക്കുകളാണ് ഇവരുടെ മറുപടിയായിട്ട് വരിക. അപ്പോ ഇതിൽ നിന്ന് മൊത്തം മനസ്സിലാക്കാനുള്ളത്, ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ വളരെ വിനയത്തോടു കൂടി സഞ്ചരിക്കും, ആളുകളുമായിട്ട് ഇടപഴകും വളരെ വിനയത്തോടു കൂടി, കിബിർ തീരെ ഉണ്ടാവില്ല. പിന്നെ എങ്ങനെ പെരുമാറണം എന്നറിയാത്ത ചില ആളുകള് ഇവരുമായിട്ട് സംസാരിക്കുന്ന രംഗത്ത് അവരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള വാക്കുകളോ പ്രവൃത്തികളോ അനുഭവപ്പെട്ടാൽ ഇവരതിന് മറുപടിയായിട്ട് പറയാ സമാധാനത്തിന്റെ വാക്കുകളാണ് പറയാ. അപ്പോൾ ഇവരുടെ എല്ലാ പെരുമാറ്റങ്ങളിലും വിനയവും വളരെ താഴ്മയോടുകൂടിയുള്ള സംസാരവും പ്രവൃത്തിയാവും എന്നർത്ഥം. ഇത് ഒരു ലക്ഷണമാണ്, അള്ളാഹുവിൻ്റെ ദാസന്മാരുടെ ഒരു ലക്ഷണമാണ്. അള്ളാഹുവിൻ്റെ ദാസന്മാർ എന്ന് പറയാൻ കാരണം ഇബാദിനെ റഹ്മാനിലേക്ക് ചേർത്ത് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദാസന്മാരെന്ന്, അള്ളാഹുവിൻ്റെ അടിമകൾ. ഇതിൻ്റെ തഫ്സീർ ഞാൻ വായിക്കാം.
അൽ ഇലാഫത്ത് ലിത്തശ്രീഫ്, അവരെ ബഹുമാനിച്ച് പറഞ്ഞതാണ്. ഈ അള്ളാഹുവിൻ്റെ അടിമകൾ എന്നുള്ളത് ഈ അടിമകളെ വളരെ തശ്രീഫ് നൽകിയിട്ട് ബഹുമാനം നൽകിയിട്ട് പറഞ്ഞതാണ്. കാരണം ഈ അടിമകൾ, എങ്ങനെയുള്ള അടിമകൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരാണ്. ഈ ഇഷ്ടപ്പെട്ട അടിമകളാണ് ഭൂമിയിൽ നടക്കുമ്പോൾ വളരെ വിനയത്തോടു കൂടി നടക്കുകയും അവരെപ്പോലെ കഴിവില്ലാത്ത ചില ആളുകളാണെങ്കിൽ എങ്ങനെ പെരുമാറണമെന്ന് അറിയാത്ത സാധുക്കളായ ആളുകളാണെങ്കിൽ അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് കാര്യമാക്കാതെ സമാധാനപരമായ വാക്കുകൾ പറഞ്ഞു അവരിൽ നിന്ന് ഒഴിവാകും. അവരെ അവഗണിക്കലാവരുത്, അത് അവരെ വേദനപ്പെടുത്തും. എന്തെങ്കിലും പറഞ്ഞാൽ അത് മാപ്പ് ചെയ്യുക, പിന്നെ സമാധാനമുള്ള വാക്കുകൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കും. ഇതൊരു ലക്ഷണമാണ്. അപ്പൊ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളാണ്. 64-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. വല്ലദീന, പിന്നെ ഇങ്ങനെയുള്ള ആളുകളാണ്, യബീതൂന അവര് രാത്രി കഴിച്ചു കൂട്ടും, സുജ്ജദൻ ലിറബ്ബിഹിം അവർ റബ്ബിന് സുജ്ജദൻ സാഷ്ടാംഗം ചെയ്യുന്നവരായിട്ടും, വഖിയാമ നിന്ന് നമസ്കരിക്കുന്നവരായിട്ടും. അപ്പോ രാത്രി അവർ കഴിച്ചു കൂട്ടുന്നത് രാത്രിയെ ഹയാത്താക്കുകയാണ്. പിന്നെ നമസ്കാരത്തിലായിട്ടും മറ്റുള്ള ദിക്റുകളിലായിട്ടും തസ്ബീഹ് ദിക്റ് തസ്ബീഹുകൾ ഇങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടാണ് രാത്രി സമയം അവർ കഴിച്ചു കൂട്ടുക. ആ നേരത്തെ പറഞ്ഞ ആദ്യത്തെ ഇബാദുർ റഹ്മാൻ എന്നുള്ള ഒന്നാമത്തെ ആയത്ത്, 63-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് ഇത് അവരുടെ പകല് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. രാത്രിയായാൽ ഇവർ അള്ളാഹുവിനെ ഇബാദത്തിലായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. അയ്യ ഖാലിഖിനെ അവർ ഇബാദത്തെടുക്കുക. മറ്റത് ഖൽഖുകളുമായിട്ട് സൃഷ്ടികളുമായിട്ട് ഇടപഴകി ജീവിക്കുകയാണ്. അതിൽ പല കാര്യങ്ങൾ അവർക്കുണ്ടാവും. അവരുടെ ഉപജീവന മാർഗമാവും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെയാണ് പകൽ സമയത്ത് ആളുകളായിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെ ബന്ധപ്പെടുമ്പോൾ അവർ വളരെ നല്ല നിലക്കാണ് അവരായിട്ട് ബന്ധപ്പെടുക. അഹങ്കാരം തീരെ ഉണ്ടാവില്ല. വളരെ വിനയപൂർവ്വം അവരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. രാത്രി ആയി കഴിഞ്ഞാൽ അവരെ ഇബാദത്തിലാണ്. അള്ളാഹുവിന് നമസ്കരിക്കുകയും സുജൂദ് ചെയ്യുകയും ദിക്ർ തസ്ബീഹുകളും ഒക്കെ ആയിട്ട് അവര് രാത്രിയെ കഴിച്ചു കൂട്ടും. അതിന്റെ തഫ്സീർ യുഹ്യൂന ലൈല ബിസ്സലാത്തി സാജിദീന ലില്ലാഹി അലാ ജിബാഹിഹിം.
നമസ്കാരം കൊണ്ട് ഹയാത്താക്കും രാത്രിയെ, സുജൂദ് ചെയ്യും, ഖിയാമ പിന്നെ അല്ലെങ്കിൽ അവർ നിന്ന് നമസ്കരിക്കും. ഈ നിലയിലാണ് അവർ കഴിച്ചു കൂട്ടുക. റാസി ഇമാം പറയുന്നത്, അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നത്, ഇവര് ഈ ഇബാദുർ റഹ്മാന്റെ ജീവിതശൈലി പകൽ സമയത്ത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ അവരിൽ നിന്ന് അനുഭവപ്പെടാവുന്ന വിഷമങ്ങൾ സഹിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. രാത്രിയായാൽ അള്ളാഹുവിന് ഖിദ്മത്ത്, അള്ളാഹുവിന് ഇബാദത്തെടുക്കലാണ് അവരുടെ ജോലി. അപ്പൊ ഈ രണ്ട് ആയത്തുകളും ഇതിൽ നിന്ന് നമുക്കുള്ള പാഠം എന്താ? നമ്മൾ തീരെ അഹങ്കരിക്കാൻ പാടില്ല എന്നുള്ളതാ. വിനയം അത് വളരെ ആവശ്യമാണ്. വിനയം എന്ന ആ ഒരു കാര്യം നമ്മളിൽ ഉണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ എല്ലാ കാര്യത്തിലും രക്ഷപ്പെടുത്തും. ചിലപ്പോൾ ചിലത് നമ്മൾക്ക് ക്ഷമിക്കാൻ കഴിയാതെ വരും, അവിടെ ക്ഷമിക്കണം. നമ്മളെ ഒരാള് വളരെ മോശമാക്കി സംസാരിക്കുന്ന ഒരു രംഗം വന്നാൽ തന്നെ അത് നമ്മൾ സഹിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണം. അതാണ് ക്ഷമയുടെ ലക്ഷണം, വിനയത്തിന്റെ ലക്ഷണം. ഈ ആയത്തിന് ഇപ്പൊ വല്ലദീന യബീതൂന റബ്ബിഹിം സുജ്ജദൻ വ ഖിയാമ എന്നുള്ള ആയത്തിന് മറ്റൊരു ഫലമായിട്ട് മറ്റൊരു ആയത്ത് കൂടെ ഞാൻ ഉദ്ധരിക്കാം. കാനു ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ. ഇത് ദാരിയാത്ത് സൂറത്തിലെ ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ വബിൽ അസ്ഹാരി കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. ദാരിയാത്ത് സൂറത്തിലെ 15 മുതൽ 17 ആയത്തുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിൻ്റെ മീനിങ് ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തി വഉയൂൻ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിച്ച സത്യവിശ്വാസികൾ അവര് സ്വർഗീയ നിഅമത്തുകളിലായിരിക്കും ആഖിറത്തിൽ. ആഖിദീന മാ ആതാഹും റബ്ബുഹും, അള്ളാഹു അവർക്ക് നൽകിയതിനെല്ലാം അവർ സ്വീകരിച്ചുകൊണ്ട്.
അവർ ജീവിക്കുക, ജീവിച്ച് മുന്നോട്ട് പോവുക. അള്ളാഹു എന്തൊക്കെ കൊടുത്തത്? സ്വർഗം കൊടുത്തിട്ടുണ്ട്, സ്വർഗത്തിലുള്ള നിയമത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. എന്നാൽ ഇവരെ സംബന്ധിച്ച് അള്ളാഹ് പറയണ ഇന്നഹും കാനൂ ഖബ്ല ദാലിക, ഇതിന് മുമ്പ് അവര് ദുന്യാവിൽ അവിടെ വളരെ മുഹ്സിനീങ്ങളായിരുന്നു, നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളായിരുന്നു. അതുകൊണ്ടായി നേട്ടമുണ്ടായത്. കാനു മാത്രമല്ല, അവരുടെ ഗുണങ്ങൾ പറയണ കാനു കലീലമ്മിലുമായ രാത്രി അധികം അവർ ഉറങ്ങാറില്ല, അള്ളാഹുവിന്റെ ഇബാദത്തായിട്ട് കഴിഞ്ഞു കൂടുതലായിരുന്നു. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവര് അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കുകയായിരുന്നു. മനുഷ്യനാണല്ലോ, തെറ്റുകൾ വരാം. തെറ്റുകൾ ഉണ്ടായാലും ഇല്ലെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ ഇസ്തിഗ്ഫാർ ഒരു ഇബാദത്താണ്. അങ്ങനെ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഡെയിലി 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു എന്നാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തെറ്റുകളൊന്നും സംഭവിക്കാനിടയില്ല, തെറ്റുകളൊന്നും സംഭവിക്കുകയില്ല, പ്രവാചകനാണ്. അങ്ങനെയുള്ള നബിക്ക് 100 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു എന്നാണ്. അപ്പോ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, ഇവര് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇങ്ങനെയുള്ള ഗുണങ്ങളുള്ള മുത്തഖീങ്ങളായിരുന്നു അവര്. അതുകൊണ്ട് അവര് കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ, അവർ രാത്രിയിൽ അധിക സമയം ഉറങ്ങിയിരുന്നില്ല, അള്ളാഹുവിന്റെ ഇബാദത്തിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. അതാണ് ഇബാദുർ റഹ്മാൻ. ഈ ഇബാദുർ റഹ്മാനെ സംബന്ധിച്ചാണ് അല്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. ആ രണ്ടായത്തുകൾ കഴിഞ്ഞു. മൂന്നാമത്തെ ആയത്ത് 65-ാമത്തെ ആയത്ത്. മാത്രവുമല്ല, ഈ ലക്ഷണങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ നമ്മള്, ഇബാദുർ റഹ്മാന്റെ ലക്ഷണങ്ങൾ, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാര്. 65-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു വല്ലദീന യഖൂലൂന, പിന്നെ എങ്ങനെയുള്ള ദാസന്മാരാണ്? യഖൂലൂന, അവര് പറയും, അവര് പ്രാർത്ഥിക്കും, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഇസ്രിഫ് അന്ന, ഞങ്ങളിൽ നിന്ന് തിരിച്ചുവിടണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, അദാബ ജഹന്നം, ജഹന്നമിലെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണമേ. ജഹന്നമിന്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ നരകത്തിലെ ശിക്ഷ. ജഹന്നം എന്ന് പറഞ്ഞാൽ നരകം. നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ് ഇവിടെ അവർ പ്രാർത്ഥിക്കുന്നത്. ഇവരിങ്ങനെ പറയുന്ന, അപ്പൊ നമ്മൾ സാധാരണ പറയണം റബ്ബന ഇസ്രിഫ് അന്നാ അദാബ ജഹന്നം. തീർന്നില്ല, ഇന്ന അദാബഹാ കാന ഗറാമാ. ഇന്ന അദാബഹാ, തീർച്ചയായും അതിന്റെ ശിക്ഷ, നരകത്തിന്റെ അദാബ് ശിക്ഷ, കാന ഗറാമാ, അത് വളരെയധികം നിർബന്ധ നിത്യമായതാണ്, അത് നിർബന്ധമായതുമാണ്. അത് മുത്തഖീങ്ങളല്ലാത്ത ദുർജനങ്ങൾക്ക് ലഭ്യമാവുന്ന ശിക്ഷയാണ്, അതിനൊരു തടയുമില്ല. അങ്ങനെയുള്ള ഈ ദുആ നമ്മൾ സ്ഥിരമാക്കണം. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത മുസ്തഖറൻ വമുഖാമാ. ഡെയിലി ഇത്ര പ്രാവശ്യം എന്ന് പറയണില്ല, ഡെയിലി നമ്മൾ ഈ ദുആ ചെയ്യണം കഴിയുന്നത്ര. ഇതെല്ലാം ഇബാദുർ റഹ്മാന്റെ ഔസാഫുകളാണ്. യദ്ഊന റബ്ബഹും അൻ യുൻജിയഹും മിൻ അദാബിന്നാർ. ഇതിന്റെ തഫ്സീറിൽ യദ്ഊന റബ്ബഹും, അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കും, അൻ യുൻജിയഹും, അവരെ രക്ഷപ്പെടുത്തുവാൻ, മിൻ അദാബിന്നാരി, നരകശിക്ഷയിൽ നിന്ന്. വയബ്തഹിലൂന ഇലൈഹി അൻ യദ്ഫഅ അൻഹും അദാബഹാ അല്ലദീ കാന ലാസിമൻ ദായിമ. നരകശിക്ഷ അത് നിത്യമായതാണ്, നിർബന്ധമായതാണ്, അത് ദുർജനങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അദാബുന്നാർ, നരകശിക്ഷ, ജഹന്നം, അദാബ് ജഹന്നം. പിന്നെ 66-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമാ. ഇന്നഹാ, നരകശിക്ഷയുടെ രീതി എന്താണെന്നാ പറയണത് 66-ാമത്തെ ആയത്തിൽ. ഇന്നഹാ, തീർച്ചയായും ആ നരകം, സാഅത്ത്, അത് വളരെ മോശമാണ്. സാ എന്ന് പറഞ്ഞാൽ മോശമായി എന്നാണ്, ബിഅസ മോശമായി. സാഅത്ത് മുസ്തഖറൻ, താമസിച്ച സ്ഥലത്താൽ പാർപ്പിടത്താൽ ഏറ്റവും മോശമായതാണത് നരകം, ജഹന്നം. വമുഖാമാ, സ്ഥിരമായി താമസിക്കാൻ ഒരിക്കലും പറ്റിയ സ്ഥലമല്ല അത്. അതുകൊണ്ട് അതിനെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ അതിൽ നിന്ന് അതിൻ്റെ ശിക്ഷ ലഭിക്കാതിരിക്കാനുള്ള ആ ശിക്ഷയിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ സദാ ദുആ ചെയ്തുകൊണ്ടിരിക്കണം അള്ളാഹു പറയാം. അങ്ങനെ പറയുന്നവരാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാർ.
ബിഅസത്ത് ജഹന്നം മൻസിലം വ മക്കാനത്ത് ഇഖാമത്തിൻ, താമസ സ്ഥലത്താൽ ഏറ്റവും മോശമായത് ജഹന്നമെന്ന നരകമാണ്. മക്കാനത്ത് ഇഖാമത്തിൻ, താമസ സ്ഥലത്താലും. രണ്ടും ഒരേ അർത്ഥം തന്നെ. മൻസിലും മക്കാനത്ത് ഇഖാമത്തും എന്ന് പറഞ്ഞാൽ രണ്ടും താമസിക്കാനുള്ള സ്ഥലം തന്നെ, ഒരു ഷെൽട്ടറാണ് രണ്ടും. അപ്പോ അത് രണ്ടും ഒരേ മീനിങ് ആണ്. എന്നാൽ ജഹന്നം വളരെ മോശമായതാണ് എന്നർത്ഥം. 66, 67. അപ്പോ ഇവിടെ ഇപ്പോ ഇത്രയും ലക്ഷണങ്ങളാണ് ഇബാദുർ റഹ്മാനെ സംബന്ധിച്ച് പറഞ്ഞത്. ഇനി അഞ്ചാമത്തെ ലക്ഷണം, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമാ. വല്ലദീന പിന്നെ എങ്ങനെയുള്ള കൂട്ടരാണ്, ഇദാ അൻഫഖൂ അവർ ചെലവ് ചെയ്യുകയാണെങ്കിൽ, അള്ളാഹു നൽകിയ ധനം, അവർക്ക് നൽകിയ ധനം, വലിയ പണക്കാരനായാലും വേണ്ടില്ല, കുറേശ്ശെ പൈസ ഉള്ള ആളായാലും വേണ്ടില്ല, അല്ല മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെ നമുക്ക് വെറുതെ കിട്ടിയ പൈസ ആയാലും വേണ്ടില്ല, എന്തായാലും ചെലവഴിക്കുമല്ലോ അവൻ, ആവശ്യങ്ങൾക്ക് ചെലവഴിക്കുമല്ലോ. അങ്ങനെ ചെലവഴിക്കുമ്പോൾ ലം യുസ്രിഫു, ഒരൊറ്റ പൈസ പോലും അമിതമായി ചെലവഴിക്കില്ല അവൻ. അതാണ്, എത്ര അവൻ പൈസക്കാരനാണെങ്കിലും എത്ര കുന്നോളം പൈസ അവന്റെ പക്കലുണ്ടെങ്കിൽ തന്നെ അവൻ ചെലവഴിക്കുമ്പോൾ ലം യുസ്രിഫു, അവൻ അമിതമായി ചെലവഴിക്കില്ല. വലം യഖ്തുറു, അവൻ ലുബ്ധത പിടിക്കുകയുമില്ല, ലുബ്ധനാവില്ല. അതായത് 10 ചെലവാക്കേണ്ടടുത്ത് 2 ചെലവാക്കിയിട്ട് അല്ല 5 ചെലവാക്കിയിട്ട് പൈസ ഇല്ലാത്ത ചെലവാക്കാതിരിക്കുകയാണ്, അത് ലുബ്ധത എന്ന് പറയില്ല. പൈസ ആവശ്യത്തിനുണ്ട്, 10 ചെലവാക്കാനുള്ള പൈസ ഉണ്ട് അവൻ്റെ കയ്യിൽ. അപ്പോ അത് 10 രൂപ ചെലവാക്കുന്നത് എന്താവശ്യത്തിനാണെന്ന് അവൻ ചിന്തിക്കണം. അതായത് ലൈസു മുബദ്ദിരീന ഫീ ഇൻഫാഖിഹിം ഫിൽ മതാഇമി വൽ മശാരിബി വൽ മലാബിസ്, അവൻ്റെ ഡ്രസ്സ്, അവനും അവൻ്റെ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കുമുള്ള ഡ്രസ്സുകള്, പിന്നെ ഭക്ഷണപാനീയങ്ങള്, ഇതിലൊന്നും അമിതമായ ചെലവുകൾ ഉണ്ടാക്കില്ല. ഇപ്പോൾ നമ്മൾ ഈ ഭക്ഷണപാനീയങ്ങൾക്ക് അമിതമായ ചെലവ് എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് നടക്കുന്ന കല്യാണങ്ങൾ എത്രയോ അമിതമായ ചെലവുകളാണ് അതിനുള്ളത്. ഇതാ ഒരു കല്യാണത്തിന് ചെലവാക്കുന്ന പൈസ ശരിക്ക് ഒരു ന്യായമായ ഒരു കല്യാണമാണെങ്കിൽ അങ്ങനെ ഒരു അതേപോലെയുള്ള കല്യാണം ഒരു 5 എണ്ണം നടത്താനുള്ള പൈസ ഒന്നിന് ചെലവാക്കുന്നുണ്ട്.
ആളെ കുറച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്, ഭക്ഷണം കൊടുക്കുന്നത് ആളെ കുറച്ചിട്ടുള്ള ഇതല്ല, ചെലവാക്കുന്ന പൈസ, എല്ലാ തരം വിഭവങ്ങളും. പിന്നെ ഇത് കഴിഞ്ഞാൽ പല സ്റ്റാളുകൾ കല്യാണത്തിന്, എന്തൊക്കെ അനാവശ്യ ചെലവുകളാണ് മനുഷ്യൻ കാട്ടിക്കൂട്ടുന്നത്. ഇതിന് പൈസ ഇല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് കല്യാണത്തിന് ഇത്ര ചെലവായി, 10 ലക്ഷം 15 ലക്ഷം ഒക്കെ ചെലവാക്കി എന്നുള്ള പേര് വരാൻ, അല്ലാതെ വേറെ ഒരു കാര്യമില്ല ഇതിന്. ലോൺ എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഹറാമാണ്. ലോൺ എടുത്തുകൊണ്ടൊരു കാര്യം ചെയ്താൽ അതിൽ ബർക്കത്തുണ്ടാവില്ല. കാരണം ലോണെന്ന് പറഞ്ഞാൽ പലിശയുടെ ഇടപാടാണല്ലോ. അപ്പൊ പലിശയുമായി ബന്ധപ്പെട്ട നിലയ്ക്ക് നമ്മൾ കാശുണ്ടാക്കിയിട്ട് ആ കാശ് ചെലവഴിക്കുമ്പോൾ അതിലൊരു ബർക്കത്തും ഉണ്ടാവില്ല. അപ്പൊ ഏതായാലും അത് ഹറാമാണ്. അതിൽ ഹറാമ് ഏതൊക്കെ ഹറാമ് വന്നിപ്പോ ഇത് പലിശക്ക് എടുക്കുക എന്നുള്ളൊരു ഹറാമ് വന്നു, പിന്നെ ഈ പണം ദൂർത്തടിക്കുക എന്നുള്ള ഹറാമ് വന്നു. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ദാസന്മാരാവുക എന്നുള്ള ആ വിഷയം ഇവിടെ വരുന്നില്ല. അങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ ആരുടെ ദാസന്മാരാ? അള്ളാഹിന്റെ ദാസന്മാരല്ലേ, പിന്നെ പിശാചിന്റെ ദാസന്മാർ. ഇതൊക്കെ പിശാചിന്റെ ഇബാദു ഷൈത്താൻ. ഇബാദു ഷൈത്താൻ ആവരുത് നമ്മൾ, അള്ളാഹു കാക്കട്ടെ. ഇബാദുർ റഹ്മാൻ അവരെ സംബന്ധിച്ചാണ് നമ്മൾ വിവരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് വരുന്നതൊക്കെ ഇബാദു ഷൈത്താനാണ്, അള്ളാഹു കാക്കട്ടെ. അപ്പൊ വലം യഖ്തുറു, ലുബ്ധത കാണിക്കലും വളരെ മോശമാണ്. നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, ആ പൈസ നമ്മൾ ആവശ്യമുള്ളതിന് ചെലവാക്കുന്നു. അത് ചെലവാക്കാതെ കണ്ട് നമ്മൾ ലുബ്ധത പിടിക്കും, ആ പാടില്ല. വകാന ബൈന ദാലിക ഖവാമ, ഇത് രണ്ടിൻ്റെ അടുത്തൊരു മധ്യമായ നിലപാടാണ് അവൻ സ്വീകരിക്കേണ്ടത്. വല്ലദീന ഇദാ അൻഫഖൂ, അവൻ ചെലവ് ചെയ്യുമ്പോൾ ലം യുസ്രിഫു, അവൻ അമിതമായി ചെലവഴിക്കില്ല. വലം യഖ്തുറു, അവൻ ലുബ്ധനാവുകയുമില്ല, ലുബ്ധത കാണിക്കുകയുമില്ല. വകാന ബൈന ദാലിക, ഇത് രണ്ടിൻ്റെ ഇടക്ക് ഖവാമ, ഒരു മധ്യമായ നിലപാടാണ് അവൻ സ്വീകരിക്കേണ്ടത് എന്നർത്ഥം. ഒരു മുഫസ്സിർ പറയുന്നത്, കണ്ടമാനം സ്വത്തുള്ള ആളാണ്. അന്ന് ജബൽ അബി ഖുബൈസ് എന്ന് പറയുന്നത് ഒരു വലിയ പർവ്വതമാണ്, മക്കയിലുള്ള ഏറ്റവും വലിയ പർവ്വതമാണ്. അത്ര കണ്ട് സ്വർണ്ണമുള്ള ഒരാളാണെങ്കിൽ പിന്നെ ഇനിയിപ്പോ എന്തു പറയാൻ ആളെ പറ്റി, അവൻ്റെ അത്ര പണക്കാരൻ വേറെ ഇല്ലല്ലോ. ആ ഈ അത്രയും വലിയ ഈ പിന്നെ വലിയ പർവ്വതത്തിൻ്റെ അത്ര കണ്ട് സ്വർണം ഒരുത്തൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക. ഇത് അമിതമായ ചെലവഴിക്കലാണോ അല്ലേ എന്നുള്ളതാണ് നമുക്കൊന്ന് നോക്കാനുള്ളത്. ഇത് എത്ര ചെലവഴിച്ചാലും അള്ളാഹുവിൻ്റെ താഴത്തിൽ ചെലവഴിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് അമിതമാവില്ല. കാരണം അവൻ്റെ എല്ലാം നഷ്ടപ്പെടുത്തുക. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുകയാണെങ്കിലും അവൻ എല്ലാം നഷ്ടപ്പെടുത്തല്ലേ. അപ്പൊ അങ്ങനെ നഷ്ടപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് നമുക്കവിടെ എന്താണ് തോന്നാനുള്ളത്? അൽമാലും നെല്ലും സായിലും. ധനം എന്ന് പറഞ്ഞാൽ അത് നീങ്ങിപ്പോകുന്ന നിഴലാണ്. അബൂതാലിബ് റസൂലിന്റെ മൂത്താപ്പയുണ്ട്. മൂത്താപ്പ റസൂലിന്റെ കല്യാണത്തിന് ഖുത്ബ ഓതിയത് മൂത്താപ്പയാണ്. വിവാഹാന്വേഷണം നടത്തി നിക്കാഹിന്റെ ഖുത്ബ ഓതിയത് മൂത്താപ്പയാണ്. ആ മൂത്താപ്പ അതിലൊരു കാര്യം പറയുന്നുണ്ട്, എൻ്റെ അനുജന്റെ സഹോദരപുത്രൻ പണക്കാരനല്ലാതിരിക്കുക, കഴിവില്ലാത്ത ആളാണ്. കാരണം അന്നൽ മാല നെല്ലും സായത്, പണം എന്ന് പറഞ്ഞാൽ നീങ്ങിപ്പോകുന്ന ഒരു നിഴലാണ്, അത് വരും പോയും ചെയ്യും. അതിൻ്റെ പേരിൽ എൻ്റെ സഹോദരപുത്രൻ പണമില്ലാത്തവനാണ് എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഇതും കൂടി പറഞ്ഞു അദ്ദേഹം. അപ്പോ എത്ര കാശുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ ദീൻ കാര്യത്തിന് വേണ്ടി അള്ളാന്റെ താഴത്തിലായിട്ട് ചെലവഴിക്കുമ്പോൾ അതൊരിക്കലും അമിതമായി എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ പറയില്ല. പക്ഷേ ഒരു ഇടങ്ങഴി ധാന്യം ഒരു ഉദാഹരണം, ഒരു ഇടങ്ങഴി ധാന്യത്തിന് ഇപ്പൊ എന്താ വില വരിക? അരിയാണെങ്കിൽ ഒരു 50 രൂപ കൂടുതൽ വെക്കുക, ഒരു 50 രൂപ വരും വെക്കുക. 50 ലക്ഷം ചെലവാക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിന്റെ താഴത്തിലാണെങ്കിൽ അതിന് ഒരു അമിതമായി ചെലവഴിച്ചു എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ 50 രൂപ വില വരുന്ന ഒരു ഇടങ്ങഴി ധാന്യം ഒരാള് ഒരു മാസിയത്തില് അള്ളാഹുവിന്റെ അപ്രീതിയിൽ ചെലവഴിക്കുക, അള്ളാഹുവിന്റെ പ്രീതിയിൽ ചെലവഴിക്കുകയല്ല, അള്ളാഹുവിന്റെ താഴത്തിൽ ചെലവഴിക്കുകയല്ല, ഇബ്ലീസിന്റെ താഴത്തിലായിട്ട് ചെലവഴിക്കുക. അതാണ് അള്ളാഹുവിനോട് മാസിയത്ത് ചെയ്യുന്നത്. അപ്പൊ ഇബ്ലീസിന്റെ താഴത്തിലായിട്ട് ചെലവഴിക്കുമ്പോൾ അത് ഒരു ദുഷ്പ്രവൃത്തി, അതിനുവേണ്ടി അവൻ ചെലവഴിക്കുകയാണെങ്കിൽ അത് അമിതമായി ചെലവഴിച്ചു എന്ന് പറയും. അത് വലിയ തെറ്റാണ്. അപ്പോ ഇങ്ങനെയാണ് കാര്യങ്ങളെ നമ്മൾ നോക്കിക്കാണേണ്ടത്.
വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമാ. ധനം ചെലവഴിക്കുമ്പോൾ മിതമായി ചെലവഴിക്കുക, അമിതമാവരുത്, പിന്നെ പിശുക്ക് കാണിക്കരുത്. ഇത് രണ്ടിൻ്റെ ഇടയ്ക്ക് ഉള്ള ഒരു നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ ആവശ്യമുള്ള ധനം ആവശ്യത്തിന് ചെലവഴിക്കുക. കുട്ടികളും മക്കളും ഭാര്യ സന്താനങ്ങളൊക്കെ പോറ്റുവാൻ വേണ്ടി അവർ ചെലവഴിക്കേണ്ട പൈസ അവൻ്റെ കയ്യിലുണ്ട്, ധാരാളം പൈസ ഉണ്ടെങ്കിൽ പോലും മിതമായി ചെലവഴിക്കാൻ വേണ്ടി സൂക്ഷിക്കുക, നോക്കിയിട്ട് അത് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് ഈ ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇത് അഞ്ചാമത്തെ വിശേഷണമാണ് ഇബാദുർ റഹ്മാന്റെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ അഞ്ചാമത്തെ വിശേഷണമാണ്. ഇത് 67 ആയത്താണ് ഇതുവരെ ആയിട്ടുള്ളത്. ഇപ്പൊ 67-ാമത്തെ 62-ഉം 5 ആയത്തുകളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ വീഡിയോയും നമുക്ക് ഇവിടുന്ന് അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും അപ്ലോഡ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അള്ളാഹു ഇത് പഠിക്കുവാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 68-ാമത്തെ ആയത്ത് മുതൽ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.